Shin Bet മേധാവി റോണൻ ബാറിനെയും അറ്റോർണി ജനറൽ ഗാലി ബഹരവ് മിയാരിയെയും പുറത്താക്കാനുള്ള ഇസ്രയേൽ സർക്കാരിന്റെ ശ്രമങ്ങളെ ചൊല്ലി ആഭ്യന്തര സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തന്നെ ഭരണഘടനാ പ്രതിസന്ധിയെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ ആശങ്കകളും ഇസ്രയേലിന് വിനയായിരിക്കുകയാണ്. ഓഹരികളുടെയും ബോണ്ടുകളുടെയും വില കുത്തനെ ഇടിഞ്ഞതായാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേ ദിവസം തന്നെ ഇസ്രയേൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ബെഞ്ച് മാർക്ക് TA 125 സൂചിക 3.7 ശതമാനമായും ബ്ലൂ ചിപ്പ് കമ്പനികളുടെ TA 35 സൂചിക 3.3 ശതമാനമായും ഇടിഞ്ഞു. 2023 ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിദിന ഇടിവാണിത്. TA 35 സൂചികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ഏറ്റവും ഉയർന്ന മൂലധനവൽക്കരണമുള്ള ഓഹരികളെ ട്രാക്ക് ചെയ്യുന്ന TA 90 സൂചിക 4.7 ശതമാനമായും ഇടിഞ്ഞു. TA insurance, financial services സൂചിക എന്നിവ 7.6 ശതമാനമായും ഇടിഞ്ഞു. Hamas പ്രതിരോധ ഗ്രൂപ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ ക്രൂരമായ ആക്രമണത്തിന് തൊട്ടടുത്ത ദിവസമാണ് ഇസ്രയേൽ ഓഹരി വിപണി കുത്തനെ ഇടിഞ്ഞത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നീക്കങ്ങൾ ഇസ്രയേലിന്റെ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നുവെന്ന് വിമർശകർ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. 2023 ജനുവരിയിൽ നിർദ്ദേശിച്ച ജുഡീഷ്യൽ പുനഃസ്ഥാപന വേളയിൽ വലിയ പൊതുജന പ്രതിഷേധത്തിനും ഇത് കാരണമായിരുന്നു. പുനഃസ്ഥാപനം ഇസ്രയേലിൽ ഫണ്ട് നിക്ഷേപിക്കുന്നതിനെക്കുറിച്ചുള്ള റിസ്ക് പ്രീമിയം വർദ്ധിപ്പിച്ചു. അപകട സാധ്യത വർദ്ധിക്കുകയാണെങ്കിൽ നിക്ഷേപങ്ങൾ കുറയാൻ സാധ്യതയുള്ളതിനാൽ ഉപഭോക്താക്കളുടെ അവസ്ഥ കൂടുതൽ വഷളാകും. പ്രാദേശിക കറൻസി കൂടുതൽ ദുർബലമാകുകയും ചെയ്തേക്കാം. വിലക്കയറ്റത്തിനും പണപ്പെരുപ്പത്തിനും ഇത് കാരണമാകും. അതേസമയം വായ്പാ ചെലവുകൾ ഉയർന്ന നിലയിൽ തന്നെ തുടരും. വെല്ലുവിളി നിറഞ്ഞ യുദ്ധകാലത്ത് ഇസ്രയേലി കുടുംബങ്ങൾ പ്രതിമാസ മോർട്ട്ഗേജ് പേയ്മെന്റുകൾ അടയ്ക്കുന്നതിനും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നതിനും ഇതിനകം തന്നെ പാടുപെടുന്ന അവസ്ഥ കൂടിയാണിപ്പോഴെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിന്റെ നിയമവ്യവസ്ഥയെ ചൊല്ലിയുള്ള പോരാട്ടം വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ് രാജ്യത്തെന്നും ഇത് ജുഡീഷ്യൽ സ്വാതന്ത്ര്യത്തിന് ഭീഷണിയാണെന്നും IBI നിക്ഷേപക സ്ഥാപനത്തിന്റെ chief economist Raphael Gozlan Times of ഇസ്രയേലിനോട് പറഞ്ഞു. 2023-ലെ പോരാട്ടം പുനരാരംഭിച്ചതോടെ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിലും ഇസ്രയേലിന്റെ നീതിന്യായ ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ഭീഷണി വീണ്ടും ഉയർന്നു വന്നതോടെയും ആഭ്യന്തര സാഹചര്യത്തിലും ഇതിന്റെ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും ഗോസ്ലാൻ കൂട്ടിച്ചേർത്തു. പോരാട്ടത്തിലേക്കുള്ള തിരിച്ചുവരവും ആഭ്യന്തര സംഘർഷത്തിന്റെ തീവ്രതയും സാമ്പത്തിക വളർച്ചയെ ദോഷകരമായി ബാധിക്കുകയും ഉയർന്ന ധനക്കമ്മിയിലേക്ക് നയിക്കുകയും ഇസ്രയേലിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് തരം താഴ്ത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും പലിശ നിരക്ക് കുറയ്ക്കൽ വൈകിപ്പിക്കുകയും ചെയ്യുമെന്ന് മീറ്റാവ് ഇൻവെസ്റ്റ്മെന്റ് ഹൗസിന്റെ ചീഫ് എക്കണോമിസ്റ്റ് അലക്സ് സാബെഷിൻസ്കി സൂചിപ്പിച്ചു. 2023-ൽ ഇസ്രയേലിലെ ധനകാര്യ വിപണികൾ ആഗോള വിപണികളിൽ നിന്നും വ്യതിചലിച്ചിട്ടുണ്ട്. ആ സമയത്ത് വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വവും നിയമവ്യവസ്ഥിതിയിലെ ആസൂത്രിത മാറ്റങ്ങളും judiciary യുടെ സ്വാതന്ത്ര്യത്തിന് ഭീഷണിയാകുമെന്നും ബിസിനസ്സും നിക്ഷേപവും പ്രവചനാതീതമാകുമെന്നും ഉള്ള ആശങ്ക കാരണം പ്രാദേശിക ഓഹരികളും ബോണ്ടുകളും ഷെക്കലും തകർന്നിരുന്നു. ഷെക്കലിന്റെ മൂല്യം ഏകദേശം 1% കുറഞ്ഞ് ഒരു ഡോളറിന് ഏകദേശം 3.71 എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. Gaza യിലെ പോരാട്ടം വീണ്ടും ശക്തമായതോടെ നിക്ഷേപകർ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി. നീണ്ടു നിൽക്കുന്ന യുദ്ധവും പ്രതിരോധ ചെലവിലെ വർധനവും ആഭ്യന്തര വിള്ളലും രാജ്യത്തെ ഇതിനകം തകർന്ന സാമ്പത്തിക സ്ഥിതിയെയും സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കുമെന്ന ആശങ്കയും ഇതുയർത്തി. ഇസ്രയേലിലെ ആഭ്യന്തര സംഘർഷങ്ങൾ വർദ്ധിച്ചതും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിച്ചതും ഷെക്കൽ വിനിമയ നിരക്കിന്റെ ഗണ്യമായ ഇടിവിനും ബോണ്ട് വരുമാനത്തിൽ വർധനവിനും കാരണമായതായി ബാങ്ക് ഹപോലിമിന്റെ മുഖ്യതന്ത്രജ്ഞൻ മോദി ഷഫ്രീർ പറഞ്ഞു. പൊതുജനങ്ങളുടെ പെൻഷൻ സമ്പാദ്യത്തിന്റെ ഭൂരിഭാഗവും സർക്കാർ കോർപ്പറേറ്റ് ബോണ്ടുകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ റിസ്ക് പ്രീമിയത്തിൽ തുടർച്ചയായ വർധനവ് അവയുടെ വിലയും മൂല്യവും ഇടത്തരം കാലയളവിൽ കുറച്ചേക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം പ്രാദേശിക കറൻസിയുടെ മൂല്യത്തകർച്ച ജീവിത ചെലവിലെയും പലിശ നിരക്കുകളിലെയും വർധനവിനെയും ബാധിക്കുന്നുണ്ട്. ഷെക്കൽ ദുർബലമാകുന്നത് ഭക്ഷണം, ഗ്യാസ് തുടങ്ങിയ ഇറക്കുമതി ചെയ്ത വസ്തുക്കളുടെയും വിദേശയാത്രയുടെയും വില വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇതിപ്പോൾ തന്നെ ഉയർന്ന ചെലവുകളിൽ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾക്ക് കിട്ടുന്ന ഇരുട്ടടിയാണ്. ബാങ്ക് ഓഫ് Israel കണക്കാക്കുന്നത് പോലെ ഷെക്കലിന്റെ മൂല്യം 1% കുറയുന്നത് പണപ്പെരുപ്പം 0.1 മുതൽ 0.2% വരെ വർദ്ധിപ്പിക്കും. ഇത് ഉപഭോക്തൃ വസ്തുക്കളുടെ വില ഉയരുന്നതിലേക്ക് നയിക്കുകയും കുടുംബങ്ങളുടെ വരുമാനത്തിലും ജീവിത നിലവാരത്തിലും ഇടിവുണ്ടാക്കുകയും ചെയ്യുന്നു. അതേസമയം മോർട്ട്ഗേജ് പേയ്മെന്റുകളുടെയും കടങ്ങളുടെയും മറ്റ് ക്രെഡിറ്റ് ലൈനുകളുടെയും പലിശ നിരക്കുകൾ ഉയർന്ന നിലയിൽ തന്നെയാണ് തുടരുന്നത്. Israel ബിസിനസ് ചെയ്യാൻ നല്ല സ്ഥലമല്ലെന്ന് നിക്ഷേപകർ മനസ്സിലാക്കിയാൽ Israel സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള നിക്ഷേപങ്ങൾ ഗണ്യമായി കുറയും. രാജ്യത്തിന്റെ നികുതി വരുമാനത്തിന്റെ മൂന്നിലൊന്ന് വരുന്നതും ഇസ്രയേലി കയറ്റുമതിയുടെ പകുതിയോളം വരുന്നതുമായ ഹൈടെക് വ്യവസായത്തിലേക്കുള്ള നിക്ഷേപങ്ങൾക്ക് ഇത് വെല്ലുവിളിയാണെന്നും ഇക്കണോമിസ്റ്റ് റാഫേൽ ഗോസ്ലാൻ പറഞ്ഞു. 2023-ൽ നിർദ്ദിഷ്ട ജുഡീഷ്യൽ പരിഷ്കരണം രാജ്യത്തേക്ക് ഒഴുകിയെത്തിയ നിക്ഷേപങ്ങൾക്ക് വരുത്തിയ നാശനഷ്ടങ്ങൾ ഞങ്ങൾ കണ്ടു. കൂടാതെ നിരവധി ഇസ്രയേലികളും പ്രാദേശിക കമ്പനികളും അവരുടെ ഫണ്ടുകളും പ്രവർത്തനങ്ങളും വിദേശത്തേക്ക് മാറ്റുകയും ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനിടയിൽ 2023-ൽ പൊതുജനങ്ങൾ ഇസ്രയേലിലെ ഓഹരികളിലും ബോണ്ടുകളിലും നിക്ഷേപിക്കുന്ന ഫണ്ടുകളിൽ നിന്ന് 30 ബില്യൺ വൻതോതിൽ പിൻവലിച്ചത് ഇസ്രയേലിലെ സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ വിദേശ സെക്യൂരിറ്റികളിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളിലേക്ക് 20.5 ബില്യൺ ഇവർ നിക്ഷേപിച്ചുവെന്നും മണി മാർക്കറ്റ് ഫണ്ടുകളിലേക്ക് 53 ബില്യൺ നിക്ഷേപിച്ചുവെന്നും ടെൽ അവീവ് ബോഴ്സ് ഡാറ്റയിൽ പറയുന്നു. രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിയിലും ഓഹരി വിപണിയിലും വിശ്വാസമില്ലാത്ത ജനങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് നിക്ഷേപങ്ങൾ ഇതിനകം മാറ്റി തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായി കടുത്ത ഭിന്നതകൾ നേരിടുന്ന ഇസ്രയേൽ ഉടൻ തന്നെ സാമ്പത്തികപരമായും തകരും എന്നതിന്റെ ഒരു സൂചനയാണിതെന്ന് വേണം കരുതാൻ.